ആലപ്പാട്ടെ കരിമണൽ ഖനനം നിർത്തിവയ്ക്കണമെന്ന് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ വിഎസ് അച്യുതാനന്ദൻ. തുടർ പഠനവും നിഗമനങ്ങളും വരുന്നവരെയെങ്കിലും ആലപ്പാട്ടെ കരിമണൽ ഖനനം നിർത്തിവയ്ക്കണമെന്നും ഖനനത്തിലൂടെ ആലപ്പാടിന് സംഭവിച്ചതെന്താണെന്ന് മനസ്സിലാക്കാൻ പുറത്തുവന്ന ഉപഗ്രഹ ചിത്രങ്ങളും നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയുടെ പഠന റിപ്പോർട്ടും മാത്രം പരിശോധിച്ചാൽ മതിയെന്നും വി എസ് ചൂണ്ടിക്കാട്ടി. ധാതുസമ്പത്ത് വെറുതെ കളയരുതെന്ന ലാഭചിന്തയിലൂടെയല്ല അപകടകരമായ ഒരു പാരിസ്ഥിതിക പ്രതിസന്ധിയെ നോക്കിക്കാണേണ്ടതെന്നും വ്യവസായ മന്ത്രി ഇ പി ജയരാജന്റെ നിലപാടിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് വി എസ് പറഞ്ഞു. നിലവിലെ സ്ഥിതിയിൽ ഖനനം മുന്നോട്ട് പോയാൽ കടലും കായലും ചേർന്ന അപ്പർ കുട്ടനാട് വരെയുള്ള കാർഷിക ജനവാസ മേഖല പോലും ഇല്ലാതാകുന്ന അവസ്ഥയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വി എസ് അച്യുതാനന്ദന്റെ പ്രസ്താവനയുടെ പൂർണ്ണരൂപം ഇങ്ങനെ: തുടർ പഠനവും നിഗമനങ്ങളും വരുന്നത് വരെയെങ്കിലും ആലപ്പാട്ടെ കരിമണൽ ഖനനം അവസാനിപ്പിക്കുന്നതാകും ഉചിതം. ഖനനം മൂലം ആലപ്പാടിന് സംഭവിച്ചതെന്തെന്ന് മനസ്സിലാക്കാൻ മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന ഉപഗ്രഹ ചിത്രങ്ങളും നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയുടെ പഠനവും തന്നെ ധാരാളം. ധാതുസമ്പത്ത് വെറുതെ കളയരുതെന്ന ലാഭചിന്തയിലൂടെയല്ല അപകടകരമായ ഒരു പാരിസ്ഥിതിക പ്രതിസന്ധിയെ നോക്കിക്കാണേണ്ടത്. ഇന്നത്തെ നിലയിൽ ഇനിയും മുന്നോട്ട് പോയാൽ അത് ആലപ്പാടിനെ മാത്രമല്ല ബാധിക്കുക, കടലും കായലും ഒന്നായി അപ്പർ കുട്ടനാട് വരെയുള്ള കാർഷിക ജനവാസ മേഖല പോലും ഇല്ലാതാകുന്ന സ്ഥിതിയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു വർഷം മുമ്പ് വന്ന നിയമസഭാ പരിസ്ഥിതി കമ്മിറ്റിയുടെ റിപ്പോർട്ട് തീർച്ചയായും ഗൗരവത്തിലെടുക്കേണ്ടതാണ്. ജനിച്ച മണ്ണിൽ മരിക്കണമെന്ന ആലപ്പാട്ടെ കുഞ്ഞുങ്ങളുടെ ആഗ്രഹത്തിന് കരിമണലിനേക്കാൾ വിലയുണ്ടെന്നാണ് വി എസിന്റെ പ്രസ്താവന. അതേസമയം വി എസ് അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും ഇത്തരം വിവാദങ്ങളിൽ ആ നല്ല മനുഷ്യനെ വലിച്ചിഴക്കരുതെന്നും വ്യവസായ മന്ത്രി ഇ പി ജയരാജൻ പ്രതികരിച്ചു. വെറുതെ വേണ്ടാത്ത സ്ഥലത്ത് വി എസിനെ ദുരുപയോഗം ചെയ്യരുത്, ആ നല്ല മനുഷ്യൻ ജീവിച്ചോട്ടെ, ബുദ്ധിമുട്ടിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ വി എസിന്റെ പ്രസ്താവന മാധ്യമ പ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയില്ലെന്നും അങ്ങനെ വാർത്തയുണ്ടാക്കണമെങ്കിൽ ആയിക്കൊള്ളാനുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ആലപ്പാട്ടെ സമരക്കാർക്ക് ചർച്ചയുടെ നോട്ടീസ് നൽകിയിട്ടുണ്ട്. സമരക്കാരുടെ ആശങ്കകൾ പരിഹരിച്ച് ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ആലപ്പാട് നടക്കുന്ന കരിമണൽ ഖനനത്തിൽ ദേശീയ ഹരിത ട്രൈബ്യൂണൽ റിപ്പോർട്ട് തേടി. ഖനനത്തിന്റെ നിലവിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് കൊല്ലം കളക്ടറോടാണ് ജസ്റ്റിസ് എ കെ ഗോയൽ അധ്യക്ഷനായ ബെഞ്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട പ്രദേശത്തെ പതിനേഴ് വയസ്സുകാരിയുടെ വീഡിയോ ദൃശ്യത്തെക്കുറിച്ച് ജനുവരി പതിനാറിന് the Indian express നൽകിയ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ട്രൈബ്യൂണൽ സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളായ I R E എല്ലും കെ എം എം എല്ലും നടത്തുന്ന കരിമണൽ ഖനനത്തിൽ ഒരു ഗ്രാമം തന്നെ അപ്രത്യക്ഷമാകുന്നതിനെ കുറിച്ചായിരുന്നു വീഡിയോ ദൃശ്യം. ബുധനാഴ്ച ഇത് സംബന്ധിച്ച് സംസ്ഥാന മലിനീകരണ ബോർഡിനാണോ കൊല്ലം കളക്ടർക്കാണോ നിർദ്ദേശം നൽകേണ്ടതെന്ന വിഷയത്തിൽ ജസ്റ്റിസുമാരായ A K Goyal, S P Wangdi, കെ രാമചന്ദ്രൻ, വിദഗ്ധാംഗം നാഗിൻ ഗഡ്ക എന്നിവരുൾപ്പെട്ട ചർച്ച നടത്തി. തുടർന്ന് കളക്ടറോട് റിപ്പോർട്ട് തേടാൻ തീരുമാനിക്കുകയായിരുന്നു. പരിസ്ഥിതി ആഘാത പഠന സമിതി സമർപ്പിച്ച റിപ്പോർട്ട് നടപ്പാകും വരെ ഖനനം തടയണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ ചൊവ്വാഴ്ച ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.